Hi, hello everyone, welcome back to my channel. So ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് ഡോക്ടർ Joseph Murphy എഴുതിയ നിങ്ങളുടെ ഉപബോധ മനസ്സിന്റെ ശക്തി എന്ന പുസ്തകത്തിന്റെ ഓഡിയോ ബുക്കാണ്. അദ്ധ്യായം-5, മാനസിക രോഗശാന്തിയിലെ പ്രായോഗിക സാങ്കേതിക വിദ്യകൾ. 1. Passing over technique. ബോധമനസ്സിൽ നിന്ന് നമ്മുടെ ആഗ്രഹങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ അത് യുക്തിസഹമായി സാധ്യമാണ്. അപ്പോൾ നമ്മുടെ ബോധമനസ്സ് നിങ്ങളുടെ അഭ്യർത്ഥന ഉപബോധ മനസ്സിലേക്ക് അയക്കുന്നു. ഞാൻ ജീവിതത്തിൽ വളരെ വിജയിച്ചു, പഠനത്തിലോ നിങ്ങൾ ആഗ്രഹിക്കുന്ന മറ്റെന്തെങ്കിലുമോ ഞാൻ വളരെ മിടുക്കനാണ് എന്ന് നിങ്ങൾ നിങ്ങളുടെ ബോധമനസ്സിൽ ആവർത്തിച്ച് ആവർത്തിക്കുമ്പോൾ കുറച്ച് സമയത്തിനു ശേഷം നിങ്ങളുടെ ബോധമനസ്സ് നിങ്ങളുടെ മനസ്സിന്റെ മൂടി തുറക്കുന്നു. ആ വിവരങ്ങൾ നേരിട്ട് നിങ്ങളുടെ ഉപബോധ മനസ്സിലേക്ക് പോകുകയും നിങ്ങൾ അതേ രീതിയിൽ പ്രവർത്തിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. 2. Visualisation technique. ഒന്നാമതായി നമ്മുടെ മനസ്സിനെ ശാന്തമാക്കണം. പിന്നെ നമ്മൾ നമ്മുടെ കണ്ണുകൾ കൊണ്ട് എന്തും കാണുന്നത് പോലെ അതുപോലെ നിങ്ങൾ കണ്ണുകളടച്ച് ഭാവനയിൽ നിങ്ങളുടെ ലക്ഷ്യം കാണണം. കൃത്യമായി പറഞ്ഞാൽ നമ്മുടെ മനസ്സിലും നമ്മൾ അത് കാണണം. എല്ലാം നിങ്ങൾക്ക് വ്യക്തമാക്കുന്ന ഒരു യഥാർത്ഥ ജീവിത ഉദാഹരണം ഞങ്ങൾ ഇവിടെ പങ്കുവയ്ക്കുന്നു. നിക്കോള ടെസ്ല ആദ്യം ഏതൊരു പുതിയ കണ്ടുപിടുത്തവും മനസ്സിൽ ദൃശ്യവൽക്കരിക്കാറുണ്ടായിരുന്നു. തുടർന്ന് അദ്ദേഹം അതേ ഇമേജിൽ 3D തിരിക്കുകയും അതിന്റെ വിശദാംശങ്ങൾ കാണുകയും ചെയ്യുമായിരുന്നു. അതുപോലെ നിങ്ങൾക്ക് വ്യക്തമായ ഒരു ദൃശ്യവൽക്കരണവും ഉണ്ടായിരിക്കണം. 3. മാനസിക മൂവി രീതി. ഒരു ചിത്രം 1000 വാക്കുകൾക്ക് തുല്യം എന്നാണ് പഴഞ്ചൊല്ല്. നിങ്ങൾ പ്രവർത്തിക്കുമ്പോൾ 1000 വാക്കുകൾ വിശദീകരിക്കാൻ ഒരു ചിത്രത്തിന് കഴിയും. അങ്ങനെ നിങ്ങൾ ആയിത്തീരും. പ്രോപ്പർട്ടി വിൽപ്പന ബിസിനസ്സിലാണ് മാനസിക മൂവി രീതി ഏറ്റവും സാധാരണയായി ഉപയോഗിക്കുന്നത്. അത് എങ്ങനെ ഉപയോഗിക്കുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കാം. നമ്മുടെ മനസ്സിൽ ആദ്യം സ്വയം തൃപ്തിപ്പെടണം. നിങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന വസ്തുവിന്റെ വില വാങ്ങുന്നവർക്ക് ഏറ്റവും നല്ലതാണെന്ന് ചിന്തിക്കുക. ഇത് ചെയ്തതിനു ശേഷം നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കി കുറച്ചു നേരം വിശ്രമിക്കുക.
എന്നെ ഉറക്കത്തിലാക്കിയ എല്ലാ പ്രശ്നങ്ങളും ഉപേക്ഷിക്കുക. അതായത് നിങ്ങൾ ഒരു ഉറക്കത്തിലേക്ക് പോകണം. ഉറക്കാവസ്ഥ നിങ്ങളുടെ എല്ലാ മാനസിക പരിമിതികളെയും ഗണ്യമായി കുറയ്ക്കും. ഇനി വസ്തുവിൻ്റെ ചെക്ക് സങ്കൽപ്പിക്കുക. റിവ്യൂ നിങ്ങളുടെ കൈകളിലാണെന്ന് തോന്നുക. സ്വയം സന്തുഷ്ടനായിരിക്കുക. നിങ്ങളുടെ പണം ലഭിച്ചതായി തോന്നുക. ഇപ്പോൾ നിങ്ങളുടെ ചെക്കിന് നന്ദിയുള്ളവനായിരിക്കുക. കാരണം നന്ദിയുള്ള മനുഷ്യന് അതിനേക്കാൾ കൂടുതൽ ലഭിക്കും. നന്ദിയില്ലാത്തവൻ്റെ കൈവശമുള്ളതുപോലും അവൻ എടുത്തു കളയുന്നു. ഇനി നിങ്ങൾ നന്ദി പറഞ്ഞുകൊണ്ട് പ്രപഞ്ചത്തിന് വിടുന്നു. രാത്രി മുഴുവൻ നിങ്ങൾ ദൃശ്യവൽക്കരിച്ചതെല്ലാം നിങ്ങളുടെ ഉപബോധ മനസ്സിൽ വീണ്ടും വീണ്ടും പരിശീലിച്ചു കൊണ്ടേയിരിക്കും. അദ്ധ്യായം-6. ഉപബോധ മനസ്സിൻ്റെ പ്രവണത ജീവനു നേർക്കുള്ളതാണ്. നമ്മൾ ജീവിക്കുന്ന ജീവിതം വെറും 10% മാത്രമാണ്. ജീവിതത്തിൻ്റെ ശേഷിക്കുന്ന 90% കുറിച്ച് പോലും നമുക്കറിയില്ല. നമ്മുടെ മനസ്സിൽ ഭയാനകമായ എന്തെങ്കിലും ചെയ്തുകൊണ്ടേയിരിക്കുകയാണെന്നും നമ്മുടെ ആന്തരിക ലോകത്ത് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുവെന്നും നമ്മൾ പലപ്പോഴും മനസ്സിലാക്കുന്നു. അപ്പോൾ നിങ്ങൾ പുറം ലോകത്തിൻ്റെ ജീവിതം നയിച്ചോ? ഒരു പക്ഷേ ഇല്ലായിരിക്കാം. കാരണം നമ്മൾ മനസ്സിൽ കുടുങ്ങിപ്പോവുകയും നമ്മുടെ ജീവിതം ഭയാനകമാണെന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ അങ്ങനെയല്ല. നിങ്ങൾ ആന്തരിക ലോകത്ത് ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ നിങ്ങൾക്ക് ആന്തരിക വികാരങ്ങൾ അനുഭവപ്പെടുന്നു. നിങ്ങൾ ബാഹ്യലോകത്ത് ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ബാഹ്യലോകത്തിൻ്റെ ഭംഗി നിങ്ങൾ കാണും. ഉദാഹരണത്തിന്, ക്ഷയരോഗം ബാധിച്ച ഒരു വ്യക്തിക്ക് ക്ഷയം ബാധിച്ചു. ഞാൻ പൂർണ്ണനും ശക്തനും കരുതലുള്ളവനും സന്തുഷ്ടനും പൂർണ്ണനുമാണ് എന്ന ഒറ്റ പ്രസ്താവനയിലൂടെ ഞങ്ങൾ ഈ രോഗം സുഖപ്പെടുത്തി. അദ്ധ്യായം-7. ആഗ്രഹിച്ച ഫലം എങ്ങനെ നേടാം? ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് എങ്ങനെ നേടാം? നിങ്ങൾ ഒരു ടാക്സിയിലിരുന്ന് ടാക്സി ഡ്രൈവറോട് ദിശ മാറ്റാൻ ആവർത്തിച്ച് ആവശ്യപ്പെടുന്നതായി സങ്കല്പിക്കുക. നിങ്ങളുടെ തീരുമാനത്തിൽ ഡ്രൈവർ പൂർണ്ണമായും ആശയക്കുഴപ്പത്തിലാകുന്നു. നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തുമോ? ഒരുപക്ഷെ ഇല്ലായിരിക്കാം. കാരണം എവിടേക്ക് പോകണമെന്ന് നിങ്ങൾക്ക് വ്യക്തത ആവശ്യമാണ്. നമുക്ക് നമ്മുടെ ഇച്ഛാശക്തിയില്ലെന്ന് രചയിതാവ് വിശദീകരിക്കുന്നു. നമ്മൾ നമ്മുടെ ഭാവന ഉപയോഗിക്കണം. നിങ്ങളുടെ ലക്ഷ്യത്തിൻ്റെ അവസാനവും അത് എവിടെ എത്തണമെന്ന് നിങ്ങൾ സങ്കല്പിക്കണം. നിങ്ങൾ അത് ദൃശ്യവൽക്കരിക്കുമ്പോൾ എല്ലാ വഴികളും നിങ്ങൾക്കായി തുറക്കാൻ തുടങ്ങും. അതിനാൽ നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ അത് പരീക്ഷിച്ചു നോക്കൂ. നിങ്ങൾ ദിവസവും ദൃശ്യവൽക്കരിക്കുന്നത് ദൃശ്യവൽക്കരിക്കുന്നത് തുടരുക. കാരണം അച്ചടക്കത്തോടെ നിങ്ങൾ സ്ഥിരമായ നടപടി സ്വീകരിക്കുന്നു. ഈ ഭൂമിയിൽ ജനിച്ചവർക്ക് അവരുടെ ബോധമനസ്സും ഉപബോധമനസ്സും ശരിയായി ഉപയോഗിച്ചാൽ എന്തും നേടാൻ കഴിയുമെന്ന് പറയപ്പെടുന്നു. അദ്ധ്യായം-8. സമ്പന്നനാകാൻ നിങ്ങളുടെ ഉപബോധ മനസ്സിനെ എങ്ങനെ ഉപയോഗിക്കാം? ഞാൻ സമ്പന്നനാണ്. ലോകത്തിലെ ഏറ്റവും ധനികനായ വ്യക്തി ഞാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം നിങ്ങൾക്ക് സമ്പന്നനാകാൻ കഴിയില്ല. ഈ സ്ഥിരീകരണം പറയുമ്പോൾ നിങ്ങളുടെ ശ്രദ്ധ സമ്പന്നനാകുന്നതിലേക്ക് മാറുന്നു. പണം ആകർഷിക്കുന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് ബോധമുണ്ടാകും. ഈ സ്ഥിരീകരണം നിങ്ങളുടെ മനസ്സിൽ ആശയങ്ങൾ സൃഷ്ടിക്കുന്നു. ഇതിലൂടെ നിങ്ങളുടെ പുതിയ ബിസിനസ് പ്ലാനും ആശയങ്ങളും നിങ്ങൾക്ക് ലഭിക്കും. അത് നിങ്ങളെ സമ്പന്നരാക്കും. നിങ്ങളുടെ സ്ഥിരീകരണങ്ങൾ പരാജയപ്പെടുന്നത് എന്തുകൊണ്ടാണെന്ന് ഇപ്പോൾ നമുക്ക് മനസ്സിലാകും. രചയിതാവ് പറയുന്നു, ആളുകൾ ഞാൻ ഏറ്റവും ധനികനാണെന്ന് പറയുമ്പോൾ അവർ സ്വയം കള്ളം പറയുകയാണെന്ന് തോന്നുന്നു. നിങ്ങളുടെ ബോധമനസ്സും ഉപബോധമനസ്സും തമ്മിൽ ഒരു കടുത്ത യുദ്ധം ആരംഭിക്കുന്നതിനാലാണ് ഇത് സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ ദിവസവും സ്വയം പറയുന്നത്, ഞാൻ എല്ലാ ദിവസവും എൻ്റെ ജോലി വളരെ നന്നായി ചെയ്യുന്നു, ഞാൻ ദിവസം തോറും സമ്പന്നനാകുന്നു. ഈ സ്ഥിരീകരണം നിങ്ങൾ ആവർത്തിച്ചാൽ നിങ്ങൾ നിങ്ങളോട് തന്നെ കള്ളം പറയുകയാണെന്ന് നിങ്ങൾക്ക് തോന്നില്ല. സംസാരിക്കുന്നു. സമ്പത്ത്, വിജയം, പോസിറ്റീവ് കാര്യങ്ങൾ എന്നിവയിൽ നിങ്ങൾ എത്രത്തോളം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുവോ അത്രത്തോളം പോസിറ്റീവ് കാര്യങ്ങളും വർദ്ധിക്കും. അദ്ധ്യായം-9. സമ്പന്നനാകാനുള്ള നിങ്ങളുടെ അവകാശം. നിങ്ങൾക്ക് സമ്പന്നനാകാൻ അവകാശമുണ്ട്. നിങ്ങൾ ഈ ഭൂമിയിൽ ജനിച്ചത് സന്തോഷമായിരിക്കാനും എല്ലാ സൗകര്യങ്ങളും അനുഭവിക്കാനുമാണ്. നമ്മുടെ മാതാപിതാക്കൾ നമ്മോട് പറയുമായിരുന്നു, മക്കൾ പണത്തിനു വേണ്ടി കൊലപാതകം ചെയ്യുന്നു, പണമാണ് തിന്മയുടെ മൂലകാരണം. പക്ഷേ അങ്ങനെയല്ല. പണം കൊണ്ട് നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിയും, മോശം കാര്യങ്ങളും ചെയ്യാൻ കഴിയും. ആളുകൾക്ക് നല്ലത് ചെയ്യാൻ അല്ലെങ്കിൽ കുറ്റകൃത്യം ചെയ്യാൻ നിങ്ങൾ അത് ഉപയോഗിക്കുമോ എന്നത് നിങ്ങളെ ആശ്രയിച്ചിരിക്കും. അതിനാൽ പണത്തെക്കുറിച്ച് നിങ്ങൾക്ക് വിഷമിക്കേണ്ട. നിങ്ങൾ കരുതുന്നുണ്ടോ? നിങ്ങൾ വൈദ്യുതി ഉപയോഗിക്കുന്നുണ്ടോ? ഇതും ചോദിക്കേണ്ട ഒന്നാണെന്ന് എല്ലാവരും പറയും.
ഒരു ലളിതമായ ഉദാഹരണത്തിലൂടെ ഞാൻ വിശദീകരിക്കാം. ഒരു സ്ത്രീ പാചകത്തിന് വൈദ്യുതി ഉപയോഗിക്കുന്നു. അപ്പോൾ വൈദ്യുതി അതിന് നല്ലതാണ്. ആരെങ്കിലും മറ്റുള്ളവരെ വൈദ്യുതാഘാതം ഏൽപ്പിച്ചു കൊല്ലുന്നു. അപ്പോൾ വൈദ്യുതി തകരാറിലായിട്ടുണ്ടോ? ഒരു പക്ഷേ അങ്ങനെയല്ല. നമ്മൾ അത് ചെയ്യുന്ന രീതി തീരുമാനിക്കുന്നു. വൈദ്യുതി നിഷ്പക്ഷമാണ്. നമ്മൾ അവനെ നല്ലവനോ ചീത്തയോ ആക്കുന്നു. അതുപോലെ നമ്മൾ പണം സമ്പാദിക്കുന്നു, നല്ലതോ ചീത്തയോ. ചില ആളുകൾക്ക് അവരുടെ വരുമാനത്തിൽ വളർച്ച കൈവരിക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? കാരണം ആളുകൾ സ്വയം ഒരു ജീവനക്കാരനായി കണക്കാക്കുന്നു. അവർ തങ്ങളുടെ പണം പുതിയ കാര്യങ്ങളിൽ നിക്ഷേപിക്കുന്നില്ല. അതുകൊണ്ടാണ് അവരുടെ വരുമാനം സ്ഥിരമായി നിലനിൽക്കുന്നത്. ആ ആളുകൾ അവരുടെ വരുമാനം സുരക്ഷിതമായി സൂക്ഷിക്കുകയും സ്ഥിരമായ ഒരു വരുമാന വിതരണം ആരംഭിക്കാൻ അനുവദിക്കുകയും ചെയ്യുന്നു. ഇതുവരെ എന്നെ കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി. Thank you, thank you, thank you so much.